മാന്നാർ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന മതപ്രസംഗ പരമ്പരയ്ക്ക് സമാപനം കുറിച്ച് മാന്നാറിൽ നടന്ന നിബിദിന റാലിക്ക് മാന്നാറിലെ ക്ഷേത്ര നടകളിൽ സ്വീകരണം നൽകി മാന്നാർ തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്ര നടയിലും ശ്രീ കുരട്ടിശ്ശേരിയില ഭഗവതി ക്ഷേത്ര നടയിലുമാണ് സ്വീകരണം നൽകിയത് മുഹമ്മദ് നബിയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി മാന്നാർ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന മതപ്രസംഗ പരമ്പരക്ക് സമാപനം കുറിച്ച് മാനാറിൽ നടന്ന നബിദിന റാലിക്ക് മാന്നാർ തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്ര നടയിലും കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്രനടയിലും സ്വീകരണം നൽകി വൈകിട്ട് നാല് മുപ്പതിന് മാനാർ പുത്തൻപള്ളിയിൽ നിന്നും ആരംഭിച്ച നബിദിന റാലിക്ക് ശ്രീ കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്ര നടയിൽ ക്ഷേത്ര ഭാരവാഹികളായ സജി കുട്ടപ്പൻ പ്രഭകുമാർ ശിവൻപിള്ള ശിവൻകുട്ടി രാജേന്ദ്രൻ അജിത് കുമാർ ഗിരീഷ് രാജേഷ് സന്തോഷ് കുട്ടപ്പൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം നടത്തിയത് തുടർന്ന് തൃക്കുരട്ടി ക്ഷേത്രനടയിലെത്തിയ നബിദിന റാലിക്ക് മാന്നാർ തൃക്കുരട്ടി ക്ഷേത്ര ഉപദേശക സമിതിയും തൃക്കുരുട്ടി മഹാദേവ സേവാ സമിതിയും സംയുക്തമായി സ്വീകരണം നൽകി ഉപദേശക സമിതി പ്രസിഡന്റ് ഹരികുമാർ ശിവം സേവാ സമിതി പ്രസിഡന്റ് കലാധരൻ കൈലാസം ഉപദേശക സമിതി സെക്രട്ടറി അനിൽ നായർ ഉത്രാടം വൈസ് പ്രസിഡന്റ് അനുകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി പൊന്നാടയും ബൊക്കെയും നൽകി വാദ്യമേളങ്ങളോടെയാണ് സ്വീകരിച്ചത് തക്ബീർ ധ്വനികൾ ഉയർത്തിയും പ്രവാചക പ്രകീർത്തനങ്ങൾ ആലപിച്ചും ദഹ്മുട്ടിന്റെ അകമ്പടിയോടെ പന്നായിക്കടവ് പരുമലക്കടവ് സ്റ്റോർ ജംഗ്ഷൻ ആലുമൂട് ജംഗ്ഷൻ എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് തിരികെ പുത്തൻപള്ളിയിൽ സമാപിച്ച നബിദിന റാലിയിൽ മദ്രസാ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു Thank you know പുത്തൻപള്ളി ജുമാ മസ്ജിദ് ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി ജമാത് കൌൺസിൽ ചെയർമാൻ ഹാജി ഇക്ബാൽ കുഞ്ഞ് ജമാഅത്ത് പ്രസിഡന്റ് റഷീദ് പടിപ്പുരയ്ക്കൽ ജനറൽ സെക്രട്ടറി നവാസ് സെഞ്ചെ വൈസ് പ്രസിഡന്റ് നിയാസ് ഇസ്മായിൽ സെക്രട്ടറി അബ്ദുൾ കരീം കടവിൽ ഖജാൻജി കെ എ ഷാജി പി എസ് സലീം മണിപ്പുറത്ത് റഹ്മദ് കാട്ടിൽ ഷഹീർ ബാഖവി മുഹമ്മദ് നിസാമുദ്ദീൻ ഇമി എന്നി സുബേർ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ മാനാർ